തസ്‌കിയ 51. അള്ളാഹുവിൻ്റെ ഭയം, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം, ഇത് എല്ലാ വിഷയത്തിലും നമുക്ക് വേണം. ചെറിയ ജീവികളെ വിഷയത്തിൽ പോലും നമ്മൾ ഭയക്കേണ്ടതാണ്. ഒരു സംഭവം ഇമാം ഗസാലി റഹിമഹുല്ല ഉദ്ധരിക്കുന്നുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ തൻ്റെ ആരാധനാലയത്തിൽ ഇരിക്കുകയാണ്, സബൂർ ഓതിക്കൊണ്ട്. ആ സമയത്തൊരു ചുവന്ന പുഴുവിനെ കണ്ടു. ആ പുഴു ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുകയാണ്. ദാവൂദ് നബി അലൈഹി സ്വലാം തൻ്റെ മനസ്സിൽ കരുതിപ്പോയി, മാ അറാദുല്ലാഹു ഫി ഹാദിഹി ദൂത, ഈ പുഴുവിനെ കൊണ്ട് അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുഴുവിന് സംസാരിക്കാനുള്ള ശേഷി കൊടുക്കുകയാണ്. ആ പുഴു സംസാരിക്കുന്നു, യാ നബി അള്ളാഹി, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അമ്മാ നഹാരി, എൻ്റെ പകൽ സമയം, ഫ അൽഹമനി റബ്ബി അൻ അഖൂല ഫി കുല്ലി യൗമിൻ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അൽഫ മറ. ഓരോ പകലിലും ഈ ദിക്ർ ചെല്ലാൻ വേണ്ടി അള്ളാഹു എന്നെ തോന്നിപ്പിച്ചിട്ടുണ്ട് 1000 തവണ. ഞാൻ 1000 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. വ അമ്മാ ലൈലി, എൻ്റെ രാത്രിയോ, ഫ അൽഹമനി റബ്ബി അൻ അഖൂൽ ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ രാത്രിയും പറയാൻ വേണ്ടി അള്ളാഹു എന്നെ തോന്നിപ്പിച്ചു. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന് അൽഫ മറ, 1000 തവണ. പുഴുവിന് പ്രതികരണം കേട്ടപ്പോൾ ഫനദ്യമ ദാവൂദ് അലൈഹിസ്സലാം അൽ ഇഹ്തിക്കാരി ദൂത, പുഴുവിനെ നിസ്സാരമായി കണ്ടതിൽ മഹാനവർകൾ ഖേദിച്ചുപോയി. വഖാഫ മിനല്ലാഹി തആല വതാബ ഇലൈഹി വതവക്കല അലൈഹി, അള്ളാഹുവിനെ ഭയക്കുകയും തൗബ ചെയ്യുകയും അള്ളാഹുവിൽ തവക്കുലാക്കുകയും ചെയ്തു. ലോകത്തുള്ള സർവ്വചരാചരങ്ങളും അള്ളാഹുവിനെ പേടിക്കുന്നുണ്ട്. ലോകത്തുള്ള സർവ്വ സൃഷ്ടികളും അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചെല്ലുന്നുണ്ട്. ഫഇന്ന മിൻഹാ ലമാ യഹ്ബിത്തു മിൻ ഖശിയത്തില്ലാഹി, കല്ലുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ പേടിച്ചിട്ട് ഉരുണ്ടു വീഴുന്ന കല്ലുകൾ ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതാണ്. ലോകത്തുള്ള സർവ്വചരാചരങ്ങളും വഇൻ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി, സ്തുതിച്ചുകൊണ്ട് അള്ളാഹുവിനെ തസ്ബീഹ് ചെല്ലാതിരിക്കുന്നില്ല.
അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലുന്ന ഒരൊറ്റ വസ്തുവിനെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ആ ഒരു വിഷയത്തിൽ പോലും സത്യവിശ്വാസി അള്ളാഹുവിനെ ഭയക്കേണ്ടതാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ ഭയക്കുകയും തൗബ ചെയ്യുകയും ചെയ്ത സംഭവമാണ് ഈ ഉദ്ധരണിയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. മഹാനായ സയ്യിദ്ന ഉമർ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞിട്ട് കണ്ണുനീരിൻ്റെ രണ്ട് കറുത്ത വരകൾ, കണ്ണുനീര് ഒലിച്ചൊലിച്ചിട്ട് കറുത്ത വരകൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഉമർ എങ്ങാനും ഒരു വഴിയിൽ പ്രവേശിച്ചാൽ ആ വഴിയിൽ പിശാച് പ്രവേശിക്കുകയില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഖലീഫയുടെ ഖൗഫും ഭയവുമാണ് നാം ഇവിടെ കാണുന്നത്. കരഞ്ഞിട്ട് ആ കണ്ണിൻ്റെ താഴെ രണ്ട് വരകൾ രൂപപ്പെട്ടിരുന്നുവെങ്കിൽ ഈ പറയുന്ന എനിക്കും കേൾക്കുന്നവർക്കും അള്ളാഹുവിനെക്കുറിച്ച് ഭയം എത്രമാത്രം ഏത് അളവിലുണ്ടെന്ന കാര്യം പരിശോധിക്കുന്നത് നല്ലതാണ്. മഹാനവറുകൾ തന്നെ പലപ്പോഴും ഖുർആൻ കേട്ടിട്ട് ബോധം കെട്ട് വീഴാറുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു പുൽക്കൊടി എടുത്തിട്ട് പറയാൻ, യാ ലൈത്തനി കുന്തു തബിനത്തൻ, ഞാനിനി വൈക്കോലായിരുന്നുവെങ്കിൽ, ഈ പുൽക്കൊടിയായിരുന്നുവെങ്കിൽ, വലം മക്കു ഷൈഅം മദ്കൂറ, പറയപ്പെടാത്തൊരു വസ്തുവായി ഞാൻ ആയി മാറിപ്പോയിരുന്നുവെങ്കിൽ ആയിരുന്നുവെങ്കിൽ, യാ ലൈത്തനി ലം തലിദ്നി ഉമ്മി, എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മഹാനായ സയ്യിദ്ന ഉമർ റളിയല്ലാഹു തആല അൻഹു കരയാറുണ്ടായിരുന്നുവെന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനെ നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടും. പക്ഷെ അയാളെ സയ്യിആത്തുകൾ, തിന്മകളായിരിക്കും മുൻതൂക്കമുണ്ടാവുക. നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൽപ്പിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിലെ ഒരു രോമം തടസ്സം പറയുകയാണ്, യാ റബ്ബി, അള്ളാഹുവേ, എൻ്റെ രക്ഷിതാവേ, റസൂലുക മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നിൻ്റെ ദൂതരാകുന്ന മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, മൻ ബക്കാ മിൻ ഖശ്യത്തില്ലാഹി ഹറമല്ലാഹു തിൽക്കൽ ഐന അലന്നാർ, അള്ളാഹുവിനെ പേടിച്ചിട്ട് ആരെങ്കിലും കരഞ്ഞാൽ ആ കണ്ണിനെ അള്ളാഹു നരകത്തിന് ഹറാമാക്കുമെന്ന് അവിടുന്ന് കൽപ്പിച്ചിട്ടുണ്ട്. വ ഇന്നി ബക്കൈതു മിൻ ഖശ്യത്തിക്, നിന്നെ പേടിച്ചിട്ട് ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട് എന്ന് കണ്ണ് പറയുമ്പോൾ ഫയഗ്ഫിറുല്ലാഹു ലഹു, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരൊറ്റ മുടിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയാണ്. വയനാദി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ജിബ്രീൽ അത് കാണുമ്പോൾ വിളിച്ചു പറയും, നജാ ഫുലാനു ബിൻ ഫുലാൻ ബിഷാറത്തിൻ വാഹിദ, ഒരൊറ്റ കൺപുരികം കൊണ്ട് ഇയാൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ സ്വാഭാവികമായി സാന്ദർഭികമായി സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് തെറ്റ് ചെയ്തു പോയ മനുഷ്യൻ, പക്ഷേ അയാളുടെ മനസ്സിൻ്റെ ഉള്ളിനുള്ളിൽ അള്ളാഹുവിനെക്കുറിച്ച് ഭയമുണ്ടായിരുന്നു. പലപ്പോഴും അയാൾ കരഞ്ഞു പോയിട്ടുണ്ട്. ആ ഒരു മനുഷ്യന് വേണ്ടി കണ്ണിലെ രോമങ്ങൾ സാക്ഷി പറയും അനുകൂലമായിട്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഉദ്ധരിക്കുകയാണ്. അതുകൊണ്ട് നാം ചെയ്തു പോകുന്ന പാപങ്ങളെക്കുറിച്ച് ഓർക്കുകയും ആ പാപങ്ങൾ ചെയ്യുന്നത് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ കൊണ്ടാണെന്ന് ചിന്തിക്കുകയും ചെയ്തിട്ട് കരയാനുള്ള ഒരു മാനസികാവസ്ഥ നാം ഉണ്ടാക്കിയെടുത്താൽ നമുക്കും രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ.